നമസ്കാരം. ഖലിസ്ഥാൻ ഭീകരവാദികളിൽ നിന്നും പതിനാറ് മില്യൺ ഡോളർ ദില്ലി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടിയും കൈപ്പറ്റി എന്ന രേഖകൾ പുറത്തുവന്നു. അഴിമതിക്കെതിരെ എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും ഇപ്പോൾ മദ്യക്കോഴ കേസിൽ മാത്രമല്ല, ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുന്ന ഖലിസ്ഥാൻ ഭീകരരിൽ നിന്ന് പോലും പണം കൈപ്പറ്റിയതിന്റെ തെളിവുകളാണ് പുറത്തു വന്നത്.
ਵਿੱਚ ਲੱਖਾਂ ਡਾਲਰ ਲੈ ਗਿਆ ਔਰ ਉਸ ਤੋਂ ਬਾਅਦ ਦੋ ਹਜ਼ਾਰ ਚੌਦਾਂ ਤੋਂ ਲੈ ਕੇ ਅੱਜ ਤਾਈਂ ਸੋਲਾਂ ਮਿਲੀਅਨ ਡਾਲਰ, ਸੋਲਾਂ ਮਿਲੀਅਨ ਡਾਲਰ ਖਾਲਿਸਤਾਨੀ ਪੱਖੀ ਧਿਰਾਂ ਨੇ ਦਿੱਤਾ ਇਹ ਆਮ ਆਦਮੀ ਪਾਰਟੀ ਦੀ ਸਰਕਾਰਾਂ ਬਣਾਉਣ ਨੂੰ।
രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ ആം ആദ്മി പാർട്ടി പതിനാറ് മില്യൺ ഡോളർ, ഏകദേശം നൂറ്റി മുപ്പത്തി മൂന്ന് ദശാംശം അഞ്ച് നാല് കോടി രൂപ ഖാലിസ്ഥാനി ഗ്രൂപ്പുകളിൽ നിന്ന് കൈപ്പറ്റിയതായി ഖാലിസ്ഥാനി വിഘടനവാദി നേതാവ് ഗുർപന്ത് സിംഗ് പന്നൂൻ വീഡിയോയിലൂടെയാണ് വെളിപ്പെടുത്തിയത്. കെജ്രിവാളിന്റെ പാർട്ടി ഖാലിസ്ഥാൻ ഭീകരരിൽ നിന്നും വാങ്ങിയ പണം കേരളത്തിലെ ചില മാധ്യമ സ്ഥാപനങ്ങളിലും എത്തിയിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിഷു നാളിലായിരുന്നു ആം ആദ്മിയുടെ മുഴുനീള കളർ പരസ്യം കേരളത്തിലെ മിക്ക മാധ്യമങ്ങളിലും രണ്ടും മൂന്നും ഫുൾ പേജുകളിലായി വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഡൽഹി ബോംബ് സ്ഫോടനത്തിൽ ഒമ്പത് പേർ കൊല്ലപ്പെടുകയും മുപ്പത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിൽ ഫുള്ളർ ഉൾപ്പെട്ടിരുന്നു. ഇതാദ്യമായല്ല കെജ്രിവാളും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഖാലിസ്ഥാനി ഗ്രൂപ്പുകളിൽ നിന്ന് ഫണ്ട് സ്വീകരിക്കുന്നതെന്ന് പന്നൂൻ ആരോപിക്കുന്നത്. ജനുവരിയിൽ ഡൽഹി മുഖ്യമന്ത്രിയും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനും യു എസിലെയും കാനഡയിലെയും ഖലിസ്ഥാൻ അനുഭാവ അനുഭാവികളിൽ നിന്ന് ആറ് മില്യൺ ഡോളർ സംഭാവന സ്വീകരിച്ചതായി അദ്ദേഹം അവകാശപ്പെട്ടു. പഞ്ചാബിലെ അവരുടെ പ്രവർത്തനങ്ങളിൽ നേതാക്കൾ ഇടപെടില്ലെന്ന് വാഗ്ദാനം ചെയ്തു. എന്നാൽ പണം വാങ്ങിയ ശേഷം ഭീകരരെ വിട്ടയക്കാം എന്ന വാക്ക് കെജ്രിവാൾ പാലിച്ചില്ലെന്ന് പന്നൂൻ ആരോപിച്ചു. നേതാവിന്റെ സിഖുകാരെ ഫെബ്രുവരിയോടെ വിട്ടയച്ചില്ലെങ്കിൽ കെജ്രിവാളിനും മന്നിനും രാഷ്ട്രീയ മരണം നേരിടേണ്ടി വരുമെന്ന് പന്നൂൻ മുന്നറിയിപ്പ് നൽകി. പഞ്ചാബ് പോലീസിന്റെ state special operation cell Rajpura സ്വദേശികളായ ജഗദീഷ് സിംഗ്, മഞ്ജിത് സിംഗ്, ദേവീന്ദർ സിംഗ് എന്നിവരെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ഇയാളുടെ ഭീഷണി. അതേസമയം ഡൽഹിയിൽ എക്സൈസ് മദ്യ കുംഭകോണത്തിൽ കുടുങ്ങിയ കെജ്രിവാൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അറസ്റ്റിനെ തുടർന്ന് ഇപ്പോൾ ബാറിന് പിന്നിലാണ്. അറസ്റ്റിൽ നിന്ന് സംരക്ഷണം ആവശ്യപ്പെട്ടിട്ടും അദ്ദേഹത്തിന്റെ അപേക്ഷ ഡൽഹി ഹൈക്കോടതി തള്ളി. മാർച്ച് ഇരുപത്തിയെട്ട് വരെ ഇ ഡി കസ്റ്റഡിയിൽ വിട്ടു. ഇന്ത്യയെ വിഭജിക്കാനും ഖലിസ്ഥാൻ രാജ്യത്തിനുമായി വാദിക്കുന്ന കൂട്ടമാണ് ഖലിസ്ഥാനികൾ. പഞ്ചാബിൽ പ്രത്യേക രാഷ്ട്രീയവാദം ഉയർത്തുന്ന ഇവർ കാനഡയും അമേരിക്കയും കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം. ഖലിസ്ഥാനി വിഘടനവാദി നേതാവ് ഗുർബന്ത് സിംഗ് പന്നൂൻ എന്നയാൾക്ക് കാനഡയിലും അമേരിക്കയിലും ഇരട്ട പൗരത്വമുണ്ട്. ഇന്ത്യയിൽ നിരവധി ഭീകര കേസുകളിൽ പ്രതിയായ ഇയാളെ സംരക്ഷിക്കുന്നത് കാനഡയാണ്. ഇപ്പോൾ ഈ ഖലിസ്ഥാൻ ഭീകരൻ തന്നെയാണ് ആം ആദ്മി പാർട്ടിക്ക് പതിനാറ് മില്യൺ ഡോളർ സംഭാവനയായി നൽകി എന്ന കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതോടെ ആം ആദ്മി പാർട്ടിയുടെ അഴിമതിയുടെ മുഖം മാത്രമല്ല, രാജ്യവിരുദ്ധ നീക്കങ്ങളും മറയില്ലാതെ പുറത്തു വരികയാണ്. ഗവൺമെന്റ് രൂപീകരിക്കുന്നതിനായി ആപ്പിന് പതിനാല് മില്യൺ യു എസ് ഡോളർ ധനസഹായം നൽകിയിട്ടുണ്ടെന്നും പന്നൂൻ ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിനും ആപ്പ് ഖലിസ്ഥാൻ ഫണ്ട് ഉപയോഗിച്ചെന്ന് ഗുർബന്ത് സിംഗ് ആരോപിച്ചു. U S A, Canada, U K, ആ, യൂറോപ്യൻ യൂണിയൻ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഖലിസ്ഥാൻ അനുകൂല സിഖുകാർ എ എ പിക്ക് വൻതോതിൽ ധനസഹായവും പിന്തുണയും നൽകിയിട്ടുണ്ടെന്നത് പരസ്യമായ രഹസ്യമാണെന്ന് ഗുർപത്വന്ത് സിംഗ് ആ വീഡിയോയിൽ ആരോപിക്കുന്നു. Web desk Karma News.